സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചതുൾപ്പെടെ വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ പ്രതികരണം.
സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി വർദ്ധിച്ചതുൾപ്പെടെ വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
പിണറായി വിജയൻ സർക്കാരാണ് കൂട്ടിയിട്ടുള്ളത്. ഇതുവരെ കണ്ടതിൽ പേപ്പർ റിപ്പോർട്ട് അനുസരിച്ച് പുള്ളി കൂട്ടിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. മറ്റുള്ള സർക്കാർ ആരും അത്രയും കൂട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു പേപ്പർ വായിച്ചിട്ട്.
ഇപ്പോൾ ഈ അനുവദിച്ചിരിക്കുന്നത് എന്തായാലും പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ആനുകൂല്യം തന്നെയാണ്.
വളരെ ജനോപകാരപ്രദമായ പല പദ്ധതികളും നടത്തിയ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പാവപ്പെട്ടവർക്കും സാധാരണ ജനങ്ങൾക്കും അതുപോലെ ഗവൺമെൻറ് ജീവനക്കാർക്കും എല്ലാം ഉപകാരപ്രദമായ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു നിലപാട് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒട്ടനവധി ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നില വെച്ചുകൊണ്ട് അതിൽ ആ ഒരു പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഗവൺമെൻറ് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു പ്രഖ്യാപനം ഇന്നിപ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുകയുണ്ടായി.
ഞാൻ ഒരു തയ്യൽക്കാരിയാണ്. ഞാൻ തയ്യൽ പെൻഷൻ വാങ്ങുന്ന ആളാണ്. എനിക്ക് വാർദ്ധക്യ പെൻഷനോ വിധവാ പെൻഷനോ ഒന്നും കിട്ടാറില്ല. എന്നാലും ആയിരത്തറുന്നൂറ് രൂപയാണ് ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ ഈ പുതിയ സർക്കാർ, പിണറായി സർക്കാർ വന്നപ്പോൾ അത് രണ്ടായിരം രൂപയാക്കി തന്നെന്നറിഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറിൽ നിന്നാണ് രണ്ടായിരമായി ഉയർത്തിയത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് വൻ പദ്ധതികൾ നടപ്പാക്കും. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകും. പ്രതിമാസം ആയിരം രൂപ വീതം സുരക്ഷാ പെൻഷൻ നൽകാനാണ് തീരുമാനം. മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. നെല്ലിന്റെ സംഭരണ വില ഉയർത്തി. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയാക്കി. നവംബർ ഒന്ന് മുതൽ പ്രഖ്യാപനങ്ങളെല്ലാം നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്.